ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിൻ്റെ വണ്ടിയുടെ ശബ്ദം കേൾക്കുമ്പോൾ ആകാശ് പറയുന്നുണ്ട് പ്രീതിയോട്, ചേട്ടൻ വന്നെന്ന് തോന്നുന്നു, നീ പോയി വാതിൽ തുറക്ക് എന്ന് പറയുമ്പോൾ പ്രീതിക്കൊരു പേടിയുണ്ട്. അങ്ങനെ വാതിൽ തുറന്ന് അശ്വിനെയും കൂട്ടിയിട്ട് വരികയാണ് കേട്ടോ പ്രീതി. ആകാശ്, എന്താ ഇത്? അയ്യോ സാർ, പതുക്കെ, അമ്മായി ഉണരും. ചേട്ടാ, അമ്മായി തടി ഒട്ടിക്കാൻ വെച്ച ഗമ്മ ഇതിൽ വീണത് ഞാൻ കണ്ടില്ല, അങ്ങനെയാ ഇത് സംഭവിച്ചതെന്ന് പറയാം കേട്ടോ. അശ്വിനിങ്ങനെ പിടിച്ചു വലിക്കുമ്പോൾ ശരിയാവുന്നില്ലേ? അപ്പോൾ ആകാശ് പറയുന്നുണ്ട്, ഞങ്ങൾ കുറേ ട്രൈ ചെയ്താ ചേട്ടാ, നല്ല ക്വാളിറ്റിയുള്ള ഗമ്മാന്ന് തോന്നുന്നു, ഏത് ബ്രാൻഡിൻ്റെ ആണെന്ന് നോക്കണം എന്ന് പറയുമ്പോൾ അശ്വിൻ ഇത് കേൾക്കുമ്പോൾ ചൂടാവാണേ. അശ്വിൻ പറയാണ്, എങ്ങനെയെങ്കിലും രക്ഷപ്പെടുന്നതിന് പകരം ഗമ്മിൻ്റെ ക്വാളിറ്റി അന്വേഷിക്കുന്നു, ഇഡിയറ്റ്. പിന്നെയും അശ്വിൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പ്രീതി പറയുന്നുണ്ട്, പ്ലീസ് സാർ പതുക്കെ, അമ്മായി ഉണരും. ഓക്കെ ഓക്കെ, ഞാനൊരു സോൾവെൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, നീ പെട്ടെന്ന് അത് തേക്കി എന്ന് പറയാം കേട്ടോ. അപ്പോൾ പ്രീതി, സാർ ഞാൻ റൂമിലുണ്ടാവും എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഗമ്മിലൊട്ടിയ ഒരു ഡോൾ എൻ്റെ വയറിലൊട്ടിയിരുന്നില്ലേ, അതും ചേട്ടനാ എന്ന് പറയുമ്പോൾ, ഏയ് ഞാനൊന്നുമല്ല, അതും ചേട്ടനാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, അതുപോലെ തന്നെയായി ഇതും എന്നാ ഞാൻ പറഞ്ഞു. ആകാശേ, നീ കഥ പറഞ്ഞിരിക്കാതെ വേഗം അത് പുരട്ടി എണീക്കാൻ നോക്ക് എന്ന് പറയണേ. ആ ചേട്ടാ, പിന്നെ എൻ്റെ പാൻസ് കൊണ്ടുവന്നോ? ഷോ, അത് ഞാൻ മറന്നുപോയല്ലോ. അയ്യോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇതിട്ട് പുറത്തു പോകാൻ പറ്റില്ല, ഇത് കീറും. ചേട്ടൻ പോയി പ്രീതിയോട് അശോകൻ അങ്കിളിൻ്റെ പാൻറ്റോ മുണ്ടോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കോ. ചോദിക്കുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ആ ഞാൻ ചോദിച്ചോളാം, നീ വേഗം നോക്ക് എന്ന് പറഞ്ഞിട്ട് പ്രീതിയോട് പോയിട്ട്, ഞാൻ ആകാശിൻ്റെ പാൻറ് എടുക്കാൻ മറന്നുപോയി, ഇവിടെ അങ്കിളിൻ്റെ വല്ല പാൻറ്റോ മുണ്ടോ വല്ലതും കിട്ടുമോ എന്ന് ചോദിക്കണേ. അപ്പോൾ പ്രീതി ഒരു പാൻറ്റും കുർത്തയും എടുത്തു കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ അശ്വിൻ ആ പാൻറ്റും കുർത്തയും കൊണ്ട് കൊടുക്കുന്ന നേരത്തെ ആകാശിരുന്ന കസേരയിൽ നോക്കുമ്പോൾ അതിലൊരു പാൻറ്റിൻ്റെ കഷ്ണം ഇങ്ങനെ ഒട്ടിയിരിക്കുന്നത് കാണാൻ കേട്ടോ. അപ്പോൾ അശ്വിൻ ഇങ്ങനെ ചിരി വന്നിട്ട് വയ്യേ. അതിനുശേഷം നമ്മുടെ അശ്വിൻ വേഗം തന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറയണേ. ഇനി എന്താ അടുത്ത പ്ലാൻ, എന്താണെങ്കിലും പെട്ടെന്ന് തീരുമാനിക്ക്, പുറത്തുണ്ടാവും എന്ന് പറഞ്ഞിട്ട് അശ്വിൻ പുറത്തേക്ക് പോവാണേ. അതിനുശേഷം നമ്മുടെ ആകാശ് പ്രീതിയോട് പറയുന്നുണ്ട്, പ്രീതി പെട്ടെന്ന് നമുക്കൊന്ന് പുറത്ത് പോയിട്ട് വരാം. അയ്യോ സാർ ഇനിയോ, ശ്രുതി ഇവിടെ വന്നിട്ടേ ഇല്ല, ഇനി പിന്നീട് ഒരിക്കലാവാം സാർ എന്ന് പറയണേ. പ്രീതി പ്ലീസ്, അഞ്ച് മിനിറ്റിൻ്റെ കാര്യമല്ലേ ഉള്ളൂ, ശ്രുതി അറിഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് ആ വാതിൽ അടയ്ക്കാതെ തന്നെ പെട്ടെന്ന് പോയിട്ട് വരാം, അത്രേ സമയം എടുക്കുള്ളൂ പ്രീതി. അയ്യോ സാർ അത് വേണ്ട സാർ എന്ന് പറയുമ്പോൾ ആകാശ് പറയുന്നുണ്ട്, പ്രീതി പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പോകും, പക്ഷേ ഇന്ന് ചീത്ത ദിവസമായിരുന്നു, ഇനി ന്യൂ ഇയർ ആവാൻ വേണ്ടി നിമിഷങ്ങൾ മാത്രമല്ലേ ഉള്ളൂ പ്രീതി, പ്ലീസ് എൻ്റെ കൂടെ ഒന്ന് ആ പ്രീതി, എൻ്റെ ഒരു ആഗ്രഹമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ പ്രീതി മനസ്സില്ലാ മനസ്സോടെ സമ്മതിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ പുറത്തേക്ക് പോവാന്ന് പറഞ്ഞിട്ട് അശ്വിനോട് പറയുമ്പോൾ ആ പെട്ടെന്ന് പോയിട്ട് വരണം, ഞാൻ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാന്ന് പറയണേ. അവർ പോയി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അശ്വിൻ്റെ ഫോണ് കാണാതാവാണ് കേട്ടോ. അപ്പോൾ അത് തപ്പിയിട്ട് അശ്വിൻ ആകാശിരുന്ന ആ ഭാഗത്തേക്ക് വരുന്നുണ്ട്. ലൈറ്റ് ഓൺ ആക്കാതെ തന്നെയാണ് കേട്ടോ അശ്വിൻ ഫോൺ തിരയുന്നത്. അപ്പോൾ ആകാശിൻ്റെ ഡ്രസ്സ് കിട്ടുമ്പോൾ ഇതിവൻ ഇവിടെ ഉപേക്ഷിച്ചിട്ടാണോ പോകുന്നത്, ഇഡിയറ്റ്, ബോധമില്ലാത്തൊരു ചെക്കൻ എന്നൊക്കെ പറഞ്ഞിട്ട് അതും കയ്യിൽ പിടിച്ചിട്ടാണ് കേട്ടോ തിരയുന്നത് തന്നെ. അപ്പോഴാണ് നമ്മുടെ ശ്രുതിയുടെ വരവ്.
വാതിലൊക്കെ തുറന്നിട്ടിരിക്കുമ്പോൾ ശ്രുതി കയറിയിട്ട് ഇതെന്താ വാതിലൊക്കെ തുറന്നിട്ടിരിക്കുന്നത്, ഇവിടെ എന്താ ലൈറ്റ് ഇല്ലാത്തത്? ഓ, എനിക്ക് സർപ്രൈസ് തരാൻ വേണ്ടിയിട്ട് ഓഫ് ചെയ്തതായിരിക്കും, ന്യൂ ഇയറിന് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട്, അത് ശ്രുതിയുടെ ഡ്യൂട്ടിയാണ് എന്ന് പറഞ്ഞിട്ട് ടെൻ നയൻ എയ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോവാണേ. എന്നിട്ട് അശ്വിൻ നിൽക്കുന്ന ആ ഭാഗത്ത് തന്നെയാണല്ലോ ലൈറ്റിന്റെ സ്വിച്ച് കിടക്കുന്നത്. അവിടെ വന്നിട്ട് സ്വിച്ച് ഇട്ടിട്ട് ചേച്ചി എന്ന് പറഞ്ഞിട്ട് അശ്വിനെ പിടിക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അശ്വിനെ കണ്ടതും നമ്മുടെ ശ്രുതി അങ്ങ് ഞെട്ടാണ് കേട്ടോ. ഏ നിങ്ങളോ? അപ്പോൾ പെട്ടെന്ന് അശ്വിൻ്റെ ഫോൺ അടിയാണേ. അതെടുത്തിട്ട് പോകാൻ വേണ്ടി നോക്കുമ്പോൾ നിങ്ങൾ അവിടെ ഒന്ന് നിന്നേ, നിങ്ങൾ എന്തിനാ ഇപ്പോൾ ഇവിടേക്ക് വന്നത്? നിങ്ങൾ മനഃപൂർവ്വം അല്ലേ ഇങ്ങോട്ട് വന്നത്? നിങ്ങളെ കണ്ട എൻ്റെ ഒരു വർഷമാണ് പോയി കിട്ടുന്നത്. നിങ്ങളല്ലേ വലിയ വീരവാദമൊക്കെ പറഞ്ഞിരുന്നു ഞാനാണ് നിങ്ങളുടെ കൺമുന്നിൽ വരിക എന്ന്. ഇപ്പോൾ നിങ്ങളാണല്ലോ എൻ്റെ കൺമുന്നിൽ വന്ന് നിൽക്കുന്നത്. നിങ്ങളിത് മനഃപൂർവ്വം ചെയ്തതാ, അത് പറഞ്ഞിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അടുത്തേക്ക് ചെല്ലാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ ശ്രുതിയുടെ വായ പൊത്തി പിടിച്ചിട്ട് നീ വല്ലാതെ ചെലച്ചിട്ട് നിന്റെ അമ്മയെയോ അമ്മായിയെയോ ഒന്നും ഉണർത്തണ്ട, ഞാനിവിടെ ആകാശിനെ തപ്പി വന്നതാ. ആകാശ് സാറോ? അതെ, ആകാശ് ഇവിടെ വന്നു, പ്രീതിയെയും കൊണ്ട് പുറത്തേക്ക് പോയതാ, അവനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക എന്ന് പറയുമ്പോൾ പിന്നെ ശ്രുതി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അതിനുശേഷമാണെങ്കിൽ പ്രീതിയും ആകാശും ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട് ഇങ്ങനെ സംസാരത്തിലാട്ടോ. രണ്ടുപേരും ന്യൂ ഇയർ ഒക്കെ വിഷ് ചെയ്യുന്നുണ്ട്. പ്രീതി, നീ ഒന്നും കൊണ്ടും സങ്കടപ്പെടരുത്, നിനക്ക് നിന്റെ വീട്ടിലേക്ക് പോകണമെന്ന് തോന്നുമ്പോൾ എല്ലാം പോകാം, അതിന് ഞാനൊരിക്കലും തടസ്സാവില്ല, കരയുന്നത് കാണാൻ എനിക്കിഷ്ടമല്ല, നിന്നെ ഞാൻ ഒരിക്കലും കരയിപ്പിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാനത് വിശ്വസിച്ചോട്ടെ എന്നൊക്കെ നമ്മുടെ പ്രീതിയും പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് റൊമാൻറ്റിക് ആയിട്ടുള്ള സീനാണ് അവരുടേത്. തുടർന്ന് നമ്മുടെ ശ്രുതി ഇങ്ങനെ ആകാശിനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. എത്ര സ്നേഹം ഉണ്ടായിട്ടാ പാവം ഇവിടെ വരെ വന്നത്, എന്തൊക്കെ റിസ്ക് എടുത്തു. അങ്ങനെ ആയിരിക്കണ സ്നേഹമുള്ളവർ അതിനുവേണ്ടി എത്ര പ്രശംസിച്ചാലും മതിയാവില്ല എന്ന് പറയുമ്പോൾ പിന്നെ അത് നിന്നെ പോലുള്ള സ്വപ്നജീവികൾക്ക് അത് വലിയൊരു കാര്യമായിരിക്കും. പക്ഷെ മറ്റുള്ളവർ ഇവിടെ വന്നില്ലെങ്കിൽ കാണായിരുന്നു അവൻ്റെ അവസ്ഥ എന്ന് പറയട്ടോ അശ്വിൻ. എന്ത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അവരെ ഒന്നിപ്പിച്ച ഈശ്വരൻ തന്നെ അവർക്കത് മാനേജ് ചെയ്യാനുള്ള ശക്തി കൊടുത്തോളൂ എന്ന് പറയുമ്പോൾ പിന്നെ എന്നിട്ട് തൻ്റെ ഈശ്വരനാണല്ലോ അവനെ വന്ന് രക്ഷിച്ചത്. നിന്നെ പോലുള്ള വിഡ്ഢികൾക്ക് ഇങ്ങനെയുള്ള ഉപദേശങ്ങളൊക്കെ ഇതുപോലുള്ള നോൺസെൻസിന് കൈയടിക്കുന്ന നിന്നെ പോലുള്ളവർക്ക് ബുദ്ധി ഉപദേശിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഒരു ആവേശത്തിന്റെ പുറത്ത് റിസ്ക് എടുക്കാൻ തയ്യാറാവുമ്പോഴേ ഒരു ക്രൈസിസ് വരുമ്പോൾ അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടേണ്ടതെന്നും കൂടി ആലോചിക്കണം. ഇപ്പൊ ആകാശ് ഇവിടെ ഉള്ളവരുടെ മുന്നിൽ അപഹാസ്യനായനെ എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട് ഒന്നും സംഭവിക്കാനില്ല, എല്ലാവരും എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ മാത്രം എന്താ ഇങ്ങനെ ആയിപ്പോയേ, അല്ലെങ്കിൽ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടോ എന്ന് പറയുമ്പോൾ നമ്മുടെ അശ്വിൻ ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. എവിടുന്ന് നിങ്ങൾ നിങ്ങൾ മാത്രമല്ലേ സ്നേഹിക്കുന്നുള്ളൂ, നിങ്ങളാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഈശ്വരൻ എന്ന് വിചാരിച്ച് നടക്കുമല്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ നമ്മുടെ ശ്രുതി. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വാതിലിനിങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ മുട്ട് കേട്ടിട്ട് ശ്രുതി പറയുന്നുണ്ട്, ആ ചേച്ചി വന്നു, ഇവരെന്താ ഇങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കുന്നത്, മറ്റുള്ളവരൊക്കെ ഉണരില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ശ്രുതി വാതിൽ തുറക്കാൻ വേണ്ടിയിട്ട് പോവാണേ. അപ്പൊ തന്നെ അമ്മായിയും വരുന്നുണ്ട്. അയ്യോ അമ്മായി എന്ന് പറഞ്ഞിട്ട് അശ്വിനെ ആ കോണിപ്പടിയുടെ താഴേക്ക് ആക്കുകയാണ് കേട്ടോ.
അങ്ങനെ അമ്മായി പോയി വാതിൽ തുറക്കണ സമയത്ത് വേറെ ആരുമല്ല, എൻ കെ ആണ് കേട്ടോ. ഒരു പൂച്ചെണ്ടുമായിട്ടാണ് കേട്ടോ വരുന്നത്. എണ്ണും പൂട്ടിയിട്ടാട്ടോ വിഷ് ചെയ്യുന്നത്. അമ്മായി തുറക്കുന്നതും happy new year my dear Kumari Shruti എന്ന് പറഞ്ഞിട്ട് കണ്ണ് തുറക്കുമ്പോൾ അമ്മായിയെ ആയിരിക്കും കേട്ടോ കാണുക. അമ്മായി നിറച്ചും സ്വർണ്ണമൊക്കെ ഇട്ട് നിൽക്കുന്ന ഒരു സീനാണ് കേട്ടോ കാണിക്കുന്നത്. Oh it's you, I never thought. Oh സാറോ, സാറെന്തേ ഇപ്പോൾ ഇവിടെ കയ്യിൽ പൂക്കളുമായിട്ട് എന്ന് പറയുമ്പോൾ അത് പിന്നെ ഞാൻ ന്യൂ ഇയർ എല്ലാവരെയും വിഷ് ചെയ്യാൻ വന്നതാ, എനിക്ക് വേണ്ടപ്പെട്ടവർക്ക് ന്യൂ ഇയർ വിഷ് ചെയ്യുന്ന ശീലം പണ്ടേ ഉണ്ട് എന്ന് പറയട്ടോ. അങ്ങനെ അകത്തേക്ക് വരുമ്പോൾ പ്രമീളൊക്കെ എണീറ്റ് വരികയാണേ. അപ്പോൾ പ്രമീള ആരാന്ന് ചോദിച്ചിട്ടാട്ടോ വരുന്നത്. അത് പിന്നെ അശ്വിൻ സാറിൻ്റെ വീട്ടിലെ, മനസ്സിലായില്ലേ, I am N K എന്ന് പറയട്ടോ. അവിടെ കിടന്ന് ശ്രുതി പറയുന്നുണ്ട്, ഓ എൻ കെ ബ്രോ. അതെ അമ്മ, ഞാൻ എല്ലാവരെയും ന്യൂ ഇയർ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാ. എവിടെ കുമാരി ശ്രുതി എന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ അശ്വിൻ അങ്ങ് ചൂടാവും കേട്ടോ. You bloody cheat, നീ ഇതിനായിരുന്നോ ഇവിടെ വന്നത്, നിന്നെ ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് പോരാൻ വേണ്ടിയിട്ട് നിൽക്കട്ടോ. അപ്പൊ ശ്രുതി പിടിച്ച് വലിച്ചിട്ട് റൂമിൽ കൊണ്ടാക്കുക. സാറൊന്നും മിണ്ടാതിരിക്കും, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം, സാർ എൻ്റെ റൂമിൽ ചെന്നിരിക്കുമെന്ന് പറയുമ്പോൾ അശ്വിന് മൊത്തത്തിൽ ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.